ഇപ്പം എൻ്റെ അമ്മച്ചി എനിക്ക് നന്നായിട്ടറിയാം. കുട്ടിക്കാലത്ത് 1/4 കിലോ വെളിച്ചെണ്ണ ആഴ്ച മേടിക്കുന്നത്, 1/4 കിലോ വെളിച്ചെണ്ണ. എന്നാൽ എല്ലാ കറിക്കും ടേസ്റ്റും ഉണ്ടാവും, വറക്കേണ്ടടുത്ത് വറക്കും, എല്ലാത്തിനും ഒരു കരുതലുണ്ടാവും. അതായത് ആഴ്ചയിൽ 2 കിലോ അരിയേ ഉണ്ടാവുള്ളൂ, 2 കിലോ അരിയായിരിക്കും, അത് ഒരു നാഴി കൂടില്ല. അങ്ങനെ വലിയൊരു അച്ചടക്കം അവർക്കുണ്ടായിരുന്നു. എനിക്കൊന്ന് ഇന്നത്തെ തലമുറയ്ക്ക് അത്രയും അച്ചടക്കം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
യെസ്.
ബീഫ് ഞായറാഴ്ച മാത്രമേ മേടിക്കുന്നത്, 1/2 കിലോ ഇറച്ചിയാണ് വീട്ടിൽ മേടിക്കുന്നത്. ഞായറാഴ്ച പള്ളിയിൽ നിന്ന് അപ്പൻ ഈ 1/2 കിലോ ഇറച്ചി മേടിച്ചോണ്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. ഏതാ
<laughs>
നിങ്ങൾ രണ്ട് പെങ്ങന്മാരല്ലേ? അപ്പൊ മൊത്തം 5 പേരുണ്ട്.
രണ്ട് പേർ അവരെ, ഞാൻ രണ്ടാണും രണ്ട് പെണ്ണുമായിരുന്നു.
അപ്പൊ 6 പേര്.
അപ്പനും അമ്മയും 6 പേര്. അപ്പം എന്നാ അപ്പനും അവരൊക്കെ എൻ്റെ മഞ്ജു അറിയാൻ പാടില്ല.
അപ്പൊ ഈ 6 പേർക്കൂടെ അരക്കിലോ ബീഫ്.
അപ്പം പെങ്ങളെ എനിക്ക് 4 വയസ്സുള്ളപ്പോൾ മൂത്തോളെ കെട്ടിച്ചു വിട്ടു. രണ്ടാമത്തോള് 10 വയസ്സുള്ളപ്പോൾ കെട്ടിച്ചു വിട്ടു. അപ്പം അത് കഴിഞ്ഞിട്ടുള്ളൊരു കാലമുണ്ടല്ലോ. അപ്പോഴും അവരുണ്ടായിരുന്നപ്പോഴും അങ്ങനെ തന്നെ അപ്പൻ ബീഫ് കൂട്ടില്ല, ബാക്കി എല്ലാവരും കഴിക്കും. പക്ഷേ ഈ 1/2 കിലോ ഇറച്ചി ഞാൻ അറിയുന്നുണ്ട്, ഈ ആരും ബിരുദക്കാരും ചിലപ്പം കാണും,
<laughs>
മുടിയാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അമ്മച്ചി എന്ത് വെച്ചാൽ ചില ഉരുളക്കിഴങ്ങ് സവോളയും കൂട്ടും, കൂട്ടിയിട്ട് ഒരു
ഉം.
ഓ.
പെരളം കറി വെക്കും. നിങ്ങൾക്ക് അവർ പറഞ്ഞ വിശ്വസിക്കില്ല. രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ ആ ചോറിൻ്റെ അറ്റത്ത് അമ്മച്ചി ആ സ്നേഹം കൊണ്ട് ചില കരിഞ്ഞ ഒലത്തിറച്ചിയില്ലേ, തേങ്ങാക്കൊത്തോടു കൂടി ശകലം മൂലയ്ക്ക് വെച്ചേക്കും.
ഉം.
ഏതാ തലേദിവസത്തേൻ്റെ ബാക്കിയാ.
യെസ്.
ഇന്നൊക്കെ അങ്ങനെയാണോ? ഇന്നൊക്കെ ഓരോരുത്തർ മേടിക്കും 4-5 കിലോ ഇറച്ചി ഒരാഴ്ച മേടിച്ചിട്ട് അങ്ങ് തിന്നുക. മറ്റേത് കൊതിക്കുന്ന ഒരു കാലമില്ലേ. ഈ കൊതിച്ച് ജീവിച്ചവരെല്ലാം അതിനോടൊരു വില കൽപ്പിക്കും.
യെസ്.
കൊതിക്കണം നമ്മൾ. എനിക്ക് പറയുന്നത് ഇന്നത്തെ ജനറേഷൻ്റെ ഏറ്റവും വലിയ പറയും ലഹരിക്കൊക്കെ അടിമയാണെന്ന് പറഞ്ഞില്ലേ, അവർക്കൊന്നും കൊതിയില്ല.
ആ ഒരു ക്രേവിംഗ് ഇല്ല.
എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഇനി എന്ത് കിട്ടും, ഇനി പുരുടാൻ കിട്ടുമോ അല്ലെ പരാമർ കിട്ടുമോ എന്ന് ചോദിച്ച് നടക്കുന്നവന്മാർ. ആ എല്ലാം ഉണ്ടേ, എല്ലാം എന്താ കിട്ടാത്ത, എല്ലാം ഷവർമ്മ മറ്റേത് മറിച്ചത് എല്ലാവരും കുത്തിക്കയറ്റി കൊടുത്തു, അവിടുന്ന് മറ്റേത് കാർഡ് മറ്റേത് ചെയ്യുന്നു മറിച്ചത് ചെയ്യുന്നു, ആ എല്ലാം കൊടുക്കുക.
ഓരോ ആപ്പും.
പിന്നെ പിന്നെ എന്താണ് തൃപ്തി, ഇനി എന്ത് കിട്ടും, എനിക്ക് എന്തിനും പാമ്പിനെ കൊണ്ട് കൊത്തിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ. അതാണ് പ്രശ്നം, കൊതിയില്ല.